ഇന്ന് നമ്മുടെ സ്വന്തം സ്ഥാപനത്തിലെ നമ്മുടെ നോമ്പുതുറയാണ് കേട്ടോ. ഇതാ നമ്മുടെ മർക്കസ് ഹിഫ്ദ് കോളേജ് നോമ്പുതുറയാണ്. അപ്പോൾ കുട്ടികളൊക്കെ തയ്യാറായി ടേബിൾ കൊണ്ടുവന്നു. ഇതാ ഫ്രൂട്ട്സ് കട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. കാരണം നോമ്പുറ കഴിഞ്ഞാൽ പിറ്റേ ദിവസം എല്ലാവരും നാട്ടിൽ പോവുകയാണ് ഇൻഷാ അല്ലാ. അങ്ങനെ ഉഷാറായിട്ട് ഇതാ അജ്മൽ ഉസ്താദ് ഇതൊക്കെയാണ് ജ്യൂസ് അടിക്കണതൊക്കെയാണ്. അൽത്താഫ് ഇതാ അങ്ങനെ പച്ചമാങ്ങ ജ്യൂസ് അടിക്കുകയാണ്. മുർഷിദിൻ്റെ പച്ചമാങ്ങ എന്ന് പറയുന്നത് മർക്കസിലെ മാങ്ങ തന്നെയാണ്. ഇതാ മറ്റു കുട്ടികൾ എന്തായിട്ടുണ്ട് ഇവിടെ മാല മാല കെട്ടുന്നുണ്ട്, ബൾബ് കെട്ടുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. ഇന്ന് മർക്കസിലെ മുഴുവൻ മർക്കസിലെ മുഴുവൻ സ്റ്റാഫിനെ വിളിക്കുന്നുണ്ട്, മറ്റു അധ്യാപകരെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ ഏകദേശം സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ തയ്യാറായി കഴിഞ്ഞപ്പോൾ തന്നെ ഫ്രൂട്ട്സ് വെച്ചു. പിന്നെ കുട്ടികൾക്ക് ഇത് നമ്മുടെ പത്താം ക്ലാസ്സുകാരാണ്. പത്താം ക്ലാസ്സിലെ മുതിർന്ന വിദ്യാർത്ഥികളാണ്. പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും അവർക്ക് പിന്നെ പ്രത്യേക സീറ്റൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഓരോ പിന്നെ ഭക്ഷണത്തെ ഓരോ ടേബിളുമ്മലും ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ചിക്കൻ റോളുണ്ട്. അങ്ങനെ എല്ലാവരും ഹാപ്പിയാണ്. ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്, മുഴുവൻ സ്റ്റാഫുണ്ട്, സെക്യൂരിറ്റികളുണ്ട്, പിന്നെ മുഴുവൻ സ്റ്റാഫുകൾ. ഇതാ ഇത് ഇവിടുത്തെ നമ്മുടെ കിച്ചണിലെ മെയിൻ ആളാണ് റസാ കാക്ക. ഇത് ഇവിടുത്തെ അണ്ണൻ കാക്ക, നമ്മുടെ പണിയൊക്കെ എടുക്കണ മെയിൻ ബോസാണ്. ഇതാ പിന്നെ ഇവിടുന്ന് പഠിച്ചു പോയ ആളുകളുണ്ട്, ആദിൽ, ഷിയാസ്, മാഷൂക്ക്, മുഫീദ്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സയ്യ ഫാദി ഉണ്ട്, നമ്മളെ പാട്ടുകാരൻ ഫാദി ഉണ്ട്, നമ്മളെ പ്രൊഡക്റ്റാണ്. അങ്ങനെ ഇതാ ഇവിടുത്തെ കുട്ടികളൊക്കെ തിന്നൽ വാങ്ങി കൊടുത്ത് തിന്നൽ തുടങ്ങിട്ടോ മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇതാ ഉഷാറായിട്ട് ഭക്ഷണം കഴിക്കണ്. ഇതാ അവരിതാ ഇവർ പിന്നെ പിന്നെ എല്ലാവരും നല്ല ഐക്യത്തിലുള്ള കുട്ടികളാണ്, നല്ല ഉഷാറാണ് എല്ലാവരും. അങ്ങനെ എല്ലാവരും ഇതാ തിന്നലൊക്കെ തുടങ്ങിയതാ, എല്ലാവരും ഉഷാറായിട്ട് ഇതാ. ഏയ് അപ്പോൾ ഇതിനെ കുറച്ചൊക്കെ എണീറ്റ് സജീവ പ്രവർത്തകരാണ് ഇവിടുത്തെ. അതാ പൂർവ്വ വിദ്യാർത്ഥികളൊന്നുകൂടി കാണിച്ചു തരാം. അതാ ഇതാ പിന്നെ ഇതാ സ്റ്റാഫുകളൊക്കെ പിന്നെ തിന്ന് കമൻറ്റൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. അങ്ങനെ എന്ത് ചെയ്തു, ഭക്ഷണമൊക്കെ ഇപ്പം പള്ളിയിൽ പോയിട്ട് വന്നു കേട്ടോ. അങ്ങനെ നെക്സ്റ്റ് സെഷൻ തുടങ്ങുകയാണ്. ഇതാ നല്ല മന്തി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പത്തിരി ഉണ്ട്, അങ്ങനെ ചിക്കൻ പൊരിച്ചതുണ്ട്. ഇതൊക്കെ കുറച്ച് ആൾക്കാരെ വകയുണ്ട്, നമുക്ക് കിട്ടിയതാണ്. അങ്ങനെ എല്ലാവരും ഹാപ്പിയായിട്ട് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം എടുത്ത ഭക്ഷണം തുടങ്ങാറായി. ഇതാ നമ്മൾ മുകളിൽ പോയിട്ട് ഒരു വ്യൂ എടുത്താണ്. മൊത്തത്തിൽ ഭയങ്കര ആംബിയൻസ്, നല്ല ഉഷാറാണ്. ഈ ഫുഡ് കോളേജിൻ്റെ മുന്നിലൊക്കെ ഭയങ്കര രസമാണ് കാണാനൊക്കെ. എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള സ്ഥാപനം കൂടിയാണ് ഈ ഹിഫ്ദ് കോളേജ് മാഷാ അല്ലാ. അങ്ങനെ ഇതാ മുകളിലത്തെ വ്യൂസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, നല്ല അടിപൊളിയായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മാഷാ അല്ലാ. ഇതാ ഇത് അറബിക് കോളേജിലെ വാഫി വിദ്യാർത്ഥികളാണ്, മുസ്തഫിൻ ടീമാണ്. നമ്മളെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇതാ ഒന്നുകൂടി കാണിച്ചു തരാം. അവരിതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു അവരെ കേട്ടോ. ഇതാ നമ്മൾ ഫാദിയാണത്. ചെറിയ മടിയൊക്കെ ഉള്ള ആളാണ്, എന്നാലും പിന്നെ നമ്മളെ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ ഒരു മടി ഉണ്ടായപ്പോൾ എന്ത് ഞാൻ ഒന്നുകൂടി ക്യാമറ എൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടി ആക്കി കൊടുത്ത്. നമ്മൾ ചെറുക്കൻ മാഷൂക്കാണ്. പിന്നെ പിന്നെ തിന്നുന്ന കാര്യത്തിൽ ഭയങ്കര സെറ്റപ്പാണ്.
പിന്നെ ഓലപ്പം കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു ഞാൻ. അതാ അയ്യ പിന്നെ ഐസ്ക്രീമും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ, ഫ്രൂട്ട് സലാഡ്, ഐസ്ക്രീമല്ല ഫ്രൂട്ട് സലാഡ്. അപ്പോൾ അവന് മടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ അവനെ മുന്നിൽ കൊണ്ടുപോയിട്ടാ. എന്താ ചെക്കന്മാരൊക്കെ ചേറി ഞാൻ ക്യാമറ വന്നപ്പോൾ. പിന്നെ നമ്മളിതാ വരുന്നത്. പിന്നെ അടുത്തതാ നമ്മൾ
ഇത് ഏയ് എന്താ സൂപ്പറായിട്ടാ സെറ്റല്ലേ? ഉഷാറല്ലേ പരിപാടിയൊക്കെ? ഏ ഏ എന്താടാ കറി വാങ്ങടാ. എടാ എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളി പൊളി പൊളി. എസ് കേസ് ഇത് നമ്മൾ ആഹിറാണ് കേസ്. പിന്നെ അത് നമ്മൾ സോലിഹ് മൊയ്തീനാണ്, സജാദാണ്. ഏയ് തങ്ങൾ സർ സൽമാൻ, നമ്മളെല്ലാം എല്ലാം സൽമാൻ, റയ്യാൻ, മിർസബ്, മിർസബ്, ഓ my God, Murshid. നമ്മൾ പത്താം ക്ലാസ് സാറാണ്. ഇവിടെ പോകണ നല്ല വിഷമമുണ്ട് ഞങ്ങൾക്ക്. പോവാണ്, പിള്ളേർ പ്ലസ് വാങ്ങി പോവാണ്. ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. സാറില്ല, നമുക്ക് ഇനി സാറാവും ഉഷാറാ. അഞ്ചാൾക്ക് ഫുൾ പ്ലസ്.
എങ്ങനെയുണ്ട് പരിപാടി? ഉഷാറുണ്ടോ?
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
അടിപൊളിയാണ്.
ഉഷാറായില്ലേ? ഭക്ഷണം കഴിച്ചില്ലേ? ഉഷാറായിട്ട്?
ആ അടിപൊളി.
ഏ
ഭക്ഷണം കഴിച്ചു എന്നോ?
ആ ദ്വാരക്കിട്ടാ
എന്തെല്ലാ പരിപാടി? എന്തെല്ലാ ഹൈറ.
കഴിച്ചില്ലേ? ഉഷാറുണ്ട്?
ഉഷാറാണ്, ഉഷാറാണ്.
പൊളി.
അടിപൊളി മയോണൈസ് സെറ്റ്.
ആ ആയി സാറാജി മിസ്സായിനാണ്.
ഓ, ഇത് കണ്ട് ആലോചിച്ചപ്പോ കരിപ്പൂർ അന്ന് പോയി നോമ്പ് സെറ്റായി സെറ്റായി പരിപാടി സാർ.
എങ്ങനെ ഉഷാറായില്ലേ? മാഷാ അല്ലാ, ജയ് സാറൊക്കെ ആദ്യമായിട്ട് കാണും.
അടിപൊളി, സൂപ്പർ.
അടിപൊളി. മാഷാ അല്ലാ. എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, അടിപൊളി, സൂപ്പർ.
അത് കേട്ടാ മതി. ഫാറൂഖ് എങ്ങനെയുണ്ട്?
സാറോട് ജലീ സാറോട് പറഞ്ഞ പറഞ്ഞ.
ജലീ സാർക്ക് ആദ്യത്തെ കഴിച്ചോ? എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? ഏ?
അങ്ങനെ പാട്ടൊക്കെ പാടി നമ്മളെ പരിപാടി അവസാനിക്കാനായിട്ടാണ്. അങ്ങനെ അതാ പാട്ടൊക്കെ പാടി പിന്നെ ഉസ്താദ്മാരൊക്കെ അവസാനം ഇരുന്നു. അങ്ങനെ ഏകദേശം നമ്മൾ പരിപാടി എൻഡ് ചെയ്യാൻ പോവാണ്. കുട്ടികളൊക്കെ പിന്നെ ബാക്കി പ്ലേറ്റും ഗ്ലാസും ടേബിളൊക്കെ എടുത്തൊക്കെ തുടങ്ങിയതാ ജിനാന്. അതാ പരിപാടി അവസാനത്തിലായി. ഇൻഷാ അല്ലാ പരിപാടിയുമായി സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. ആമീൻ.